കോഴിക്കോട് ബസ് സ്റ്റാൻഡ് സമുച്ചയത്തിലെ തീപിടുത്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. തീപിടുത്തം വരുത്തിവെച്ചതിലെ പ്രധാന പ്രതി കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതരാണ് എന്ന് ടി. സിദ്ദിഖ് എംഎൽഎ പറഞ്ഞു. കെട്ടിടത്തിന്റെ ഫയർ എക്സിറ്റ് അടങ്ങിയ ബ്ലൂ പ്രിന്റ് പോലീസിനും അഗ്നിരക്ഷാ സേനയ്ക്കും നൽകാൻ കോർപ്പറേഷൻ അധികൃതർക്ക് സാധിച്ചില്ല. കെട്ടിടത്തിലേക്ക് കടന്നുവരാനുള്ള വഴി ഉൾപ്പെടെ അടച്ചിടുന്ന വിധത്തിൽ മാറ്റം വരുത്താൻ ആര് അനുമതി നൽകി എന്ന കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ടി. സിദ്ദിഖ് കോഴിക്കോട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അഗ്നിരക്ഷാ സേനയ്ക്കും പോലീസിനും കടന്നു വരാനുള്ള എൻട്രി പരിപൂർണമായി ആ കെട്ടിടത്തിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു എന്നുള്ളതാണ്. അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഫയർ എക്സിറ്റിന്റെയും അനുബന്ധ കാര്യത്തിന്റെയും ബ്ലൂ പ്രിന്റ് ചോദിച്ചിട്ട് കൊടുക്കാൻ കോഴിക്കോട് നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. ഇതിനാരാണ് അനുവാദം കൊടുത്തത്? ഒരക്ഷരം ഉരിയാടാതെയും ഒരു നടപടി സ്വീകരിക്കാതെയും ഈ ഗുരുതരമായ കൃത്യവിലോപത്തിന് കൂട്ടുനിന്നത് കോഴിക്കോട് കോർപ്പറേഷനാണ്. പണം വാങ്ങി കൂട്ടുനിന്നതായിരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷനാണ്.